ഈ പാവങ്ങളുടെ ശാപം നിങ്ങൾ പേറുന്നത്? കിടക്കാൻ ഒരു കിടപ്പാടമില്ലാത്ത 3 ലക്ഷത്തിലധികം ആളുകൾക്ക് ഈ 4 കൊല്ലം കൊണ്ട് വീട് കൊടുത്ത ഒരു ഗവൺമെന്റ് തന്റെ മണ്ഡലത്തിൽ ഇങ്ങനെ ഒരു സംവിധാനം ഒരുക്കുക എന്ന് പറഞ്ഞാൽ അഭിമാനിക്കുകയല്ലേ വേണ്ടത്? അന്തസ്സോടെ, അഭിമാനത്തോടെ, ആവേശത്തോടെ പറയുകയല്ലേ വേണ്ടത്, എന്റെ മണ്ഡലത്തിലാണ് ഇങ്ങനെ ഒരു പദ്ധതി എന്നുള്ളത്. അതിനു പകരം തന്റെ അറിവില്ലായ്മ കൊണ്ട്, അല്ലെങ്കിൽ താൻ അറിഞ്ഞിട്ടില്ല, തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല, തന്നോട് പറഞ്ഞിട്ടില്ല എന്നൊക്കെ ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് പാവങ്ങൾക്ക് ലഭിക്കുന്ന ഈ വീടിന്റെ അല്ലെങ്കിൽ ആ ഫ്ളാറ്റിന്റെ നിർമ്മാണം തടസ്സപ്പെടുത്താൻ എന്തൊക്കെ പച്ചയായ നുണകളാണ് പറയുന്നത്. ഈ പാവങ്ങളുടെ പ്രാക്ക് നിങ്ങളുടെ മേലേൽക്കാതിരിക്കട്ടെ, നിങ്ങളുടെ കുട്ടികളുടെ മേലേൽക്കാതിരിക്കട്ടെ, നിങ്ങളുടെ കുടുംബത്തിന് മേലേൽക്കാതിരിക്കട്ടെ. ഒരു മനുഷ്യന് വേണ്ട അടിസ്ഥാനമായ കുറച്ച് കാര്യങ്ങളിലോ പ്രധാനപ്പെട്ടവയിലൊന്നാണ് വീടും വെള്ളവും വെളിച്ചവും. അത് ഈ ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട്, മാക്സിമം ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി കൊണ്ടല്ലേ തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി മണ്ഡലത്തിൽ ഈ ഒരു ഫ്ളാറ്റ് സമുച്ചയം? അതിന്റെ കരാറുകാർ തമ്മിൽ എന്തെങ്കിലും അല്ലെങ്കിൽ അത് കൊടുത്തതുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കട്ടെ. അതിന് ഈ പദ്ധതി നിർത്തിവെച്ച്, ഈ പണി നിർത്തിവെച്ച് പാവങ്ങളുടെ കഞ്ഞിയിൽ കല്ലിടുന്ന നെറികെട്ട ഒരു കോൺഗ്രസ്സുകാരനായി അധപതിക്കുന്ന, നാലാം കിട ഒരു കോൺഗ്രസ്സുകാരനായി അധപതിക്കുന്ന തരത്തിലേക്ക് ഒരു MLA എത്തുമ്പോൾ വടക്കാഞ്ചേരിയിലെ ജനങ്ങൾ 50-ൽ താഴെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചു എങ്കിൽ അതിനേക്കാൾ 10,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തോടു കൂടി നിങ്ങളെ തോൽപ്പിക്കും, എതിർ സ്ഥാനാർത്ഥിക്ക് വോട്ട് നൽകി. ആ കാലം വിദൂരമല്ല. ആ അനുഭവത്തിലാണ് ജനങ്ങൾ. ഈ നെറികേടുകൾക്കൊക്കെ കാലം നിങ്ങളെ കൊണ്ട് മറുപടി പറയിക്കുക തന്നെ ചെയ്യും. 4 വോട്ടിന് വേണ്ടി വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട്, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് നിങ്ങൾ കളിക്കുന്ന പൊറാട്ട് നാടകം. എന്ത് വികസനാണോ തനിക്ക് പറയാനുള്ളത്? നിങ്ങളുടെ മണ്ഡലത്തിൽ ഇന്ന കാര്യങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞത് എല്ലാ ഇടതുപക്ഷം അധികാരത്തിൽ വന്നതിന്റെ ഭാഗമായി നടക്കുന്ന എല്ലാ 140 മണ്ഡലങ്ങൾ നടക്കുന്ന കുറച്ച് കാര്യങ്ങളല്ലാതെ താൻ എന്ത് പ്രവർത്തനങ്ങളാണ്, എന്ത് സ്വന്തം നിലയ്ക്ക് എന്ന എന്ത് വികസനങ്ങളാണ് നിന്റെ മണ്ഡലത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്? ഈ നാട് വിലയിരുത്തുക തന്നെ ചെയ്യും. നന്ദി, നമസ്കാരം.